വേനലാകുന്നതോടുകൂടിയാണ് റോസിൻ്റെ ഈ പ്രശ്നം നമുക്ക് മനസ്സിലാകുന്നത്. റോസ് നട്ടപ്പോഴേ ഇതുപോലൊരു പോട്ടി മിക്സ് കൊടുക്കുകയാണെങ്കിൽ ഇങ്ങനെ ഉണ്ടാകത്തില്ല. മണ്ണ് കണ്ടോ എത്ര ഡ്രൈ ആണെന്ന് നോക്കിക്കേ. ഇങ്ങനെ കുത്തി ഇളക്കുമ്പോൾ വേര് പൊട്ടിപ്പോയാൽ പണി കിട്ടും. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ റോസിന് കുറച്ച് പ്രശ്നങ്ങളുണ്ട്, അതിനൊരു പരിഹാരമായിട്ടാണ് വന്നേക്കുന്നത്. വേറൊന്നുമല്ല കേട്ടോ, പൂക്കളൊക്കെ ഉണ്ടാകുന്നുണ്ട്, പക്ഷേ നമ്മുടെ ചെടിച്ചട്ടിക്കകത്തെ മണ്ണ് ഭയങ്കരമായിട്ടങ്ങ് ഡ്രൈ ആയിട്ട് ഇങ്ങനെ കട്ട പിടിച്ചങ്ങിരിക്കുകയാണ്. ശരിക്കും നല്ലൊരു പോട്ടി മിക്സ് ഒക്കെ കൊടുത്താണ് നമ്മളിത് നട്ടിരുന്നതെങ്കിലും ഇപ്പോൾ മഴയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ഈ ഒരു പ്രശ്നം ഉണ്ടാകുന്നത്. ഇതിപ്പോൾ മാത്രമല്ല കേട്ടോ, മിക്ക ചെടികൾക്കും ഇങ്ങനെ ഉണ്ടാകുന്നുണ്ട്. നമ്മുടെ ഇവിടെ നിൽക്കുന്ന മിക്ക ചെടികൾക്കും ഈ ഒരു പ്രശ്നം ഉണ്ടാകുന്നുണ്ട്. പ്രത്യേകിച്ച് ഇവിടുത്തെ മണ്ണെന്ന് പറയുന്നത് കുറച്ചൊരു പശ കൂടുതലുള്ള മണ്ണാണ്. അതുകൊണ്ട് തന്നെയാണെന്ന് തോന്നുന്നു ഈ ചെടിച്ചട്ടിക്കകത്തെല്ലാം ഉണ്ട് ഈ ഒരു പ്രശ്നം. അപ്പോൾ വെള്ളം ഒഴിക്കുമ്പോഴാണെങ്കിലും അപ്പോഴേ ചെടി നന്നായിട്ട് വരും. കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ പെട്ടെന്ന് ആ വെള്ളമൊക്കെ വലിഞ്ഞ് അങ്ങ് വാടിപ്പോകും. അപ്പോൾ അതിനായിട്ട് ഞാൻ മണ്ണിനെക്കാട്ടിൽ കൂടുതലായിട്ട് ഇവിടെ മണൽ ഉപയോഗിച്ചിട്ടൊരു പോട്ടി മിക്സ് ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് അതിലോട്ട് കടക്കാം. അപ്പോൾ ഈ ഓസൊക്കെ എടുത്ത് മാറ്റട്ടെ. ഇവിടെ ഇട്ടാണ് ഞാൻ പോട്ടി മിക്സ് ഉണ്ടാക്കാൻ പോകുന്നത്.
റോസിന് വെള്ളം ഒഴിക്കുമ്പോൾ ഞാൻ എപ്പോഴും വിചാരിക്കാറുണ്ട് ഇതിൻ്റെ പോട്ടി മിക്സ് ഒക്കെ ഒന്ന് നീക്കി കൊടുക്കണമെന്ന്. അപ്പോൾ ചട്ടിയിലുള്ള പോട്ടി മിക്സ് കുറേ ഒന്ന് മാറ്റിയിട്ട് നമ്മളൊരു പുതിയ പോട്ടി മിക്സ് ഇട്ട് കൊടുത്തിട്ട് ചെടിയെ കുറച്ചുകൂടെ ഹെൽത്തിയാക്കി എടുക്കാനാണ് ഇപ്പോൾ പോകുന്നത്. അപ്പോൾ ഞാൻ പോട്ടി മിക്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ചകിരിയൊക്കെ കട്ട് ചെയ്തെടുക്കുന്നത്. ഇതിന് പകരം വേണമെങ്കിൽ നിങ്ങൾക്ക് ചകിരിച്ചോറ് ഉപയോഗിക്കാം. അപ്പോൾ ചകിരിയാകുമ്പോൾ കുറച്ചുകൂടെ നല്ലതാണ്. പെട്ടെന്ന് അതങ്ങ് മണ്ണിലങ്ങ് ലയിക്കത്തുമില്ല. അത് കുറേ ഒരു നല്ല എയർ സർക്കുലേഷനൊക്കെ ഉണ്ടാകും. പിന്നെ മാത്രമല്ല വേരുകൾക്ക് നല്ലൊരു ബലമൊക്കെ കിട്ടും. ഇതുപോലെ വേരുകൾ ഓടാനൊക്കെ കൂടുതൽ സഹായിക്കുന്നത് ചകിരി തന്നെയാണ്. അപ്പം അതുകൊണ്ടാണ് ഞാനിവിടെ ചകിരി എടുത്തിരിക്കുന്നത്. ഈ ചകിരിയാണെങ്കിൽ നല്ലതായിട്ട് ഫ്രഷാക്കി എടുത്തിരിക്കുന്നതാണ് കേട്ടോ. കഴുകി വൃത്തിയാക്കി എടുത്തിരിക്കുന്നതാണ് ചകിരി. എന്നിട്ട് നമ്മൾ ഇതിനെ ചെറിയതായിട്ട് കട്ട് ചെയ്തെടുക്കുന്നതാണ് ഇപ്പോഴീ കാണുന്നത്. അപ്പോൾ ഇതിങ്ങനെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം എന്താ ഞാനിങ്ങനെ ഓരോന്നായിട്ട് വാരി വാരി എടുക്കുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഇത് കട്ട പിടിച്ചാൽ അവിടെ ഇവിടെ ഇങ്ങനെ കട്ട കെട്ടി കിടക്കും. അപ്പോൾ അങ്ങനെ കട്ട കെട്ടി കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഞാൻ ചെറുതായിട്ട് അരിഞ്ഞിട്ടാണ് ഇങ്ങനെ എടുത്തേക്കുന്നത്. അപ്പോൾ ഇത് നല്ലൊരു പണിയായിരുന്നു. കുറേ സമയമായി ഞാനിങ്ങനെ ചകിരിയൊക്കെ കട്ട് ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ കുറേ കരികിലുണ്ടല്ലോ, ഉണങ്ങിയ കരികില, അത് പോയി എടുത്തുകൊണ്ട് വന്നു. പക്ഷേ നമ്മൾ ചെടികൾക്കൊക്കെ വെള്ളമൊക്കെ ഒഴിക്കുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു ചെറിയ രീതിയിലൊരു നനവുള്ളതുകൊണ്ട് ഇതിങ്ങനെ പൊടിഞ്ഞു വരുന്നില്ല. ശരിക്കും പറഞ്ഞാൽ കരികില നന്നായിട്ട് പൊടിഞ്ഞു വരണം. അപ്പം ഞാൻ അതിനെയും കട്ട് ചെയ്തെടുത്തു. പിന്നെ ഞാൻ നമ്മുടെ അടുക്കളയിൽ പോയി മുട്ടത്തോടും ഉള്ളിയും ശേഖരിച്ച് വെക്കുന്ന പാത്രത്തിൽ നിന്ന് പോയി അതുകൂടി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അതും ചെറുതായിട്ട് പൊടിച്ചാണ് ഇട്ടേക്കുന്നത്. പിന്നെ മണൽ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ദാ കട്ട, നമ്മുടെ ചുടുകട്ടയുണ്ടല്ലോ, അത് പൊട്ടിച്ചിട്ടിട്ടുണ്ട്. പിന്നെ ഇതെല്ലാം കൂടി നല്ലതായിട്ട് മിക്സാക്കി എടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ വളമായിട്ട് ചേർക്കുന്നത് എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും മാത്രമാണ്. ചാണകപ്പൊടി നമ്മൾ റോസിന് അങ്ങനെ ഉപയോഗിക്കാറില്ല. ഇവിടുത്തെ മണ്ണിൻ്റെ പ്രത്യേകതയും പിന്നെ ചാണകപ്പൊടിക്കകത്തെ എന്നൊരു വെളുത്ത ഒരു കീടം ഉണ്ടാകാറുണ്ട്. അതും എല്ലാം കൂടെ കൂടി റോസിന് പെട്ടെന്ന് കുരുടിപ്പുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേനൽക്കാല സമയത്ത് റോസിന് ചാണകപ്പൊടി കൊടുക്കാറേ ഇല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലുപൊടി വേപ്പും പിണ്ണാക്കുമാണ് ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പോട്ടി മിക്സിന് വേണ്ടിയിട്ടാണ് ഇതെല്ലാം ഉപയോഗിക്കുന്നത്. ഇനി ഇത് നല്ലതായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് നമ്മുടെ ചെടിച്ചട്ടിക്കകത്ത് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ വേനൽക്കാലത്ത് ഇതുപോലൊരു പോട്ടി മിക്സൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മുടെ rose നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കും കേട്ടോ. ഇപ്പോൾ ഇതിനകത്ത് rose വളരാൻ ആവശ്യമുള്ളതെല്ലാം ഉണ്ട്. നല്ല എയർ സർക്കുലേഷൻ കൂട്ടുന്ന മണ്ണ്, അതുപോലെ തന്നെ ചകിരി, പിന്നെ വളത്തിനായിട്ട് നമ്മൾ കരികില പൊടിച്ചതുണ്ട്, ഉള്ളിയുണ്ട്, ഉള്ളിത്തോടാണ്, അതിൻ്റെ കൂടെ മുട്ടത്തോടുണ്ട്. മുട്ടത്തോട് കാൽസ്യമാണല്ലോ. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടിയിട്ട് റോസിന് നല്ല അടിപൊളി ഒരു വളവും അത് ഉൾപ്പെട്ട ഒരു പോട്ടി മിക്സും കൂടാണ് ഞാൻ ഇപ്പം കൊടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ rose നടുമ്പോൾ വേണമെങ്കിൽ നമുക്കിതിങ്ങനെ ഉണ്ടാക്കി കൊടുക്കാവുന്നതാണ്. അങ്ങനെ ചെയ്താൽ കുറച്ചുകൂടി നല്ലതാണ്. പക്ഷെ ഇപ്പം നമ്മൾ നട്ടപ്പോൾ
ചകിരിച്ചോറ്, മണ്ണ്, മണൽ, പിന്നെ എല്ലുപൊടിയൊക്കെ കൊടുത്തിട്ടാണ് അന്ന് നമ്മൾ നട്ടിരുന്നത്. അപ്പോൾ ഇപ്പോൾ കുറേ നാളായല്ലോ, ഏകദേശം ഒരു വർഷോളമൊക്കെ ആകുമ്പോഴാണ് നമ്മളിങ്ങനെ ചെയ്യാറ് പതിവ്. അതായത് സമയത്തെക്കാട്ടി കൂടുതലായിട്ട് മണ്ണ് ഡ്രൈ ആവുന്ന ഒരു ടൈം നോക്കിയിട്ടാണ് നമ്മളിതിൻ്റെ പോട്ടിംഗ് മിക്സ് മാറ്റി കൊടുക്കുന്നത്. ഇപ്പം എന്താ ഇത് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൻ്റെ മണ്ണ് നല്ല കട്ട പിടിച്ചിട്ടാണ്. ഇങ്ങനെ എടുക്കുമ്പോൾ വേര് പൊട്ടിപ്പോകാതെ ഇരിക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഇങ്ങനെ കുത്തി ഇളക്കുമ്പോൾ. ഇതിപ്പോൾ നമ്മൾ രാവിലെ വെള്ളം ഒഴിച്ചിട്ട് നിർത്തിയത് കൊണ്ടാണ് ഇത്രയെങ്കിലും ഇളകിയൊക്കെ വരുന്നത്. അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്താലും ഇളകത്തേ ഇല്ല കേട്ടോ. ഇതിപ്പോൾ കണ്ടോ കുറച്ച് എളുപ്പമൊക്കെ വരുന്നുണ്ട്. പിന്നെ ഈ മണ്ണിനകത്തെ വളങ്ങൾ തീരുമ്പോൾ ആണല്ലോ നമ്മൾ സാധാരണ ചെടികൾക്ക് വളം ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ മേൽമണ്ണിനകത്തും നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളങ്ങളൊക്കെ കാണും. അതുകൊണ്ട് തന്നെ ഈ മേൽമണ്ണ് കളയരുത്. ഇത് നമ്മളിങ്ങനെ എടുത്തിട്ട് ഈ ഒരു നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പുതിയ പോട്ടി മിക്സ് കൊടുത്തതിന് ശേഷം നമുക്ക് വീണ്ടും അതിട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഇത്രയും മാത്രം നമ്മൾ കളഞ്ഞിട്ടുള്ളൂ. ഇതിൻ്റെ വേരിങ്ങ് വെളിയിൽ വരരുത്. അപ്പോൾ പിന്നെ അത് മണ്ണിൽ പിടിച്ച് വരാനായിട്ട് താമസം വരും. കുറച്ച് മണ്ണ് നീക്കിയിട്ട് ബാക്കി വേരും മണ്ണും ഒക്കെ ആയിട്ട് അങ്ങനെ തന്നെ നിൽക്കണം. ഇത് പൂർണ്ണമായിട്ടും ഇങ്ങനെ എടുത്ത് കഴിയുമ്പോൾ ഉണ്ടല്ലോ പിന്നെ ചിലപ്പോൾ കിളുക്കാൻ താമസം വന്നെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് പൊക്കിയെടുക്കുമ്പോൾ കുറേയൊക്കെ ശ്രദ്ധിച്ചെടുക്കണം. എനിക്ക് അത് പറ്റാറുണ്ട് കേട്ടോ. ചിലതൊക്കെ ഇങ്ങനെ ഇളകിയൊക്കെ വരാറുണ്ട്. അപ്പോൾ ഇതെന്താണെങ്കിലും നല്ല ഡ്രൈ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇതായാലും ഇളകിയൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ മണ്ണ് ഞാനിങ്ങനെ കുറേ ഇങ്ങനെ മാറ്റട്ടെ. ഈ മണ്ണ് കളയാതെ തന്നെ നമുക്കിതിലിട്ട് കൊടുക്കേണ്ടിയാണ്. കാരണം ഇതിൻ്റെ മേളിലൊക്കെ വളങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ ഇട്ട വളങ്ങളും ഒക്കെ കാണാൻ സാധ്യതയുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ഇത് ഞാനിങ്ങനെ വൃത്തിയാക്കി വേരുകളൊക്കെ ഇതാ പുറത്തോട്ടൊക്കെ വന്നിട്ടുണ്ട്.
എന്നിട്ട് നമുക്ക് നമ്മുടെ ഈ പോട്ടി മിക്സ് കുറച്ചങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ പുതിയതായിട്ടുണ്ടാക്കിയ ചകിരി ഉൾപ്പെട്ട പോട്ടി മിക്സാണ്. അതിനകത്ത് ചേർന്നിരിക്കുന്ന വളങ്ങളും എല്ലാം കൂടെ ആകുമ്പോൾ റോസ് നന്നായിട്ട് കിളുത്തോളും. അതിട്ടിട്ട് കുറച്ച് മണ്ണിട്ട് കൊടുക്കും. ഇപ്പോൾ റോസിന് നിലവിലുണ്ടായിരുന്ന മണ്ണാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് പിന്നെ കുറച്ച് പോട്ടി മിക്സ് കൂടി ഇട്ട് കൊടുക്കുക. അങ്ങനെ ഒരു 2 ലെയർ പോട്ടി മിക്സ് കൊടുത്തിട്ട് ബാക്കിയുള്ള മണ്ണൂടെ ഫില്ല് ചെയ്തങ്ങ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത്രയും പണിയേ ഉള്ളൂ കേട്ടോ. ഇടയ്ക്കിങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ റോസ് നല്ല ഹെൽത്തി ആയിട്ടങ്ങ് നിന്നോളും. മണ്ണ് തറഞ്ഞെന്നോ ഒന്നും വിചാരിച്ചിട്ട് അത് കുഴപ്പമൊന്നും ഉണ്ടാകാതെ ഇങ്ങനെ നിൽക്കും. അപ്പം അതുകൊണ്ട് ഇതിങ്ങനെ റോസ് വളർത്തുന്നവർക്കൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റും, സമയമുള്ളവർക്ക് കേട്ടോ. ഇതൊക്കെ ഇച്ചിരി മെനക്കെട്ട പണിയാണ്. ഞാനാണെങ്കിൽ മണലൊക്കെ പോയി നമ്മുടെ റോഡ് വക്കിൽ നിന്ന് വാരിക്കൊണ്ട് വരുമായിരുന്നു. ഇനി മണ്ണല്ല കേട്ടോ ചേർത്തേക്കുന്നത്, മണലാണേ. ഇടയ്ക്ക് ഞാൻ പറയാൻ വിട്ടുപോയെന്ന് തോന്നുന്നു, നല്ല മണലാണ്. അങ്ങനെ ഞാൻ ഒരു ചട്ടി കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് കുറച്ച് കഴിഞ്ഞ് ഇനി കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കണം. ഇനിയിപ്പോൾ ബാക്കി കുറേ ചട്ടികളും കൂടി ഉണ്ട്. പിന്നെ നമ്മൾ പോട്ടി മിക്സ് ഉണ്ടാക്കിയേക്കുന്നത് വളരെ കുറച്ചേ ഉള്ളൂ. അതുകൊണ്ട് കുറച്ച് ചട്ടികളും കൂടെ ഒക്കെ നിറയ്ക്കാനുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇനി ഞാൻ ബാക്കിയും കൂടെ വെക്കട്ടെ കേട്ടോ. ഇതിങ്ങനെ ചെയ്യുമ്പോൾ ഇതിൽ ഉണങ്ങിയ കമ്പുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കട്ട് ചെയ്യണം. എൻ്റെ ഇതിൽ അങ്ങനെ കമ്പുകളൊന്നും ഉണങ്ങിയതൊന്നും ഇല്ല കേട്ടോ. ഈ നിൽക്കുന്നതൊക്കെ പച്ച കമ്പുകളൊക്കെ തന്നെയാണ്. പിന്നെ ഇലകളൊക്കെ വളരെ കുറവാണെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മളിത് ഇതിങ്ങനെ ഒന്ന് കുത്തി ഇറക്കി നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഈ പോട്ടി മിക്സ് എത്രമാത്രം അയവുള്ളതാണെന്ന് കണ്ടോ. ഇങ്ങനെ പെട്ടെന്ന് അങ്ങ് കയറിപ്പോയിക്കോളും. ഇങ്ങനെ ചെയ്യുമ്പോൾ വെള്ളമൊക്കെ മൊത്തം ഇതിനകത്ത് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യാപിച്ചങ്ങ് പൊക്കോളും. അല്ലെങ്കിൽ നമ്മൾ ഈ വെള്ളം ഒഴിക്കുന്നത് ഇതിൻ്റെ മുകളിൽ മാത്രം കെട്ടി നിൽക്കും. പിന്നെ അത് താഴേക്ക് പോകാനായിട്ട് ഒരുപാട് താമസം വരും. അങ്ങനെയാണ് ഇതിൻ്റെ വേര് ഉണങ്ങിപ്പോകുന്നത്. അപ്പം ഞാൻ ഈ റോസിനെയൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ട് ഇനി കുറേ പേരും കൂടി ഉണ്ട് ഇതുപോലെ വൃത്തിയാക്കി എടുക്കാനായിട്ട്. എല്ലാം കൂടെ ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. ചിലതിനൊക്കെ വലിയ കുഴപ്പമൊന്നുമില്ല. അവരുടെയൊക്കെ പോട്ടി മിക്സ് ഞാൻ ഇടയ്ക്ക് മാറ്റിയതും പിന്നെ താമസിച്ച് നട്ട റോസൊക്കെ ഉണ്ട്. ഇതൊക്കെ കുറേ നാളായ റോസുകളാണ് കൂടുതലും ഇങ്ങനെ ഉള്ള പ്രശ്നം വന്നേക്കുന്നത്. ഇനിയിപ്പോൾ ഇതും കൂടി ഒന്ന് എടുക്കട്ടെ കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ചെടിക്ക് വെള്ളമൊക്കെ ഒഴിക്കേണ്ടതാണ്. നല്ല പണിയാണ് കേട്ടോ. നമുക്ക് ഈ garden ഉള്ളവർക്കറിയാം ഇതിനകത്ത് എത്ര പണിയെടുത്താലും തീരത്തില്ല. പിന്നെ ഉച്ച സമയത്തൊന്നും ഇറങ്ങാൻ പറ്റില്ല, നല്ല വെയിലായിരിക്കുമല്ലോ. ആ സമയത്തൊക്കെ ഒന്നും ചെയ്യാനേ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ വൈകുന്നേരങ്ങളിൽ കുറച്ച് സമയം മാത്രമാണ് ഇങ്ങനെയുള്ള പണിയൊക്കെ ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഈ ഒരു പോട്ടിംഗ് മിക്സ് ഒക്കെ ഉണ്ടാക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ വൈകുന്നേരം ചെയ്യുന്നതാണ് കേട്ടോ നല്ലതും. വൈകുന്നേരം ചെയ്ത് കഴിയുമ്പോൾ രാവിലെ ആകുമ്പോഴത്തേനും ചെടി നല്ല ഉഷാറായിട്ട് വേരുകളൊക്കെ നമ്മുടെ പുതിയ പോട്ടി മിക്സിലൊക്കെ ഇങ്ങനെ ഉറച്ചൊക്കെ ആയിക്കോളും. അപ്പം അതുകൊണ്ട് കഴിയുന്നതും ഇതിങ്ങനെ വൈകിട്ട് ചെയ്യുന്നതാണ് കേട്ടോ നല്ലേ. ഇനി അഥവാ രാവിലെയാണ് ചെയ്യുന്നതെങ്കിൽ അപ്പോഴേ എടുത്ത് വെയിലത്ത് വെക്കാതെ കുറച്ച് സമയം തണലത്ത് വെച്ചിട്ടൊക്കെ ചെയ്യാം. അപ്പോൾ ഇതൊക്കെ നല്ല പണിയാണ്. ഞാൻ മടുത്ത് ഗൈസ്. ദേ ഇതിപ്പോൾ കണ്ടോ, ഇനി അടുത്തതും ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറേ ചട്ടികളും കൂടി ചെയ്യണം.
അപ്പോൾ ഞാൻ ഈ പണിയൊക്കെ ചെയ്യുന്ന നോക്കി അപ്പുറത്തെ വീട്ടുകാരിരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അവരോട് കുറച്ച് നേരമൊക്കെ എന്തെങ്കിലുമൊക്കെ പറയും. അതിൻ്റെ ഇടയ്ക്കാണ് ഞാൻ ഈ പണി ചെയ്യുന്നത്. അവരും അവിടെ ഇരുന്ന് എന്നോട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെയാണ് കേട്ടോ ഇരിക്കുന്നത്. ഇനി കുറച്ചുകൂടി ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ചെടിക്ക് വെള്ളം ഒഴിക്കാനായിട്ട് കയറിപ്പോകണം. അപ്പോൾ അതാണ് ഇനി അടുത്ത ഒരു പണി. സന്ധ്യയ്ക്ക് മുന്നേ നമുക്ക് തീർക്കേണ്ട ഒരുപാട് ജോലികളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനിത് പെട്ടെന്നൊന്ന് ചെയ്യട്ടെ.
ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, വേരിങ്ങനെ ഇറങ്ങി മൊത്തത്തോടെ ഇങ്ങ് പോരുമെന്ന് കണ്ടോ. അത് ആ ചട്ടിയിൽ നിന്ന് ഇങ്ങ് വെളിയിൽ വന്നു. അപ്പോൾ അതിൻ്റെ വേര് പൊട്ടിപ്പോകാതെ വേണം ഇനിയിപ്പോൾ വയ്ക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയൊക്കെ സംഭവിച്ചു കഴിയുമ്പോൾ നമുക്ക് റോസ് പിന്നെ പിടിക്കാനായിട്ട് താമസം വരും. അപ്പോൾ അത് ഞാൻ ഒരുവിധമൊക്കെ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുഴപ്പമില്ലെന്ന് തോന്നുന്നു. ഇപ്പോൾ വെള്ളമൊക്കെ ഒഴിക്കുമ്പോൾ അങ്ങ് ശരിയായിക്കോളും. അപ്പോൾ ഇന്ന് നമ്മളിപ്പോൾ ഏകദേശം ഇത്രയും റോസൊക്കെ റീപ്പോർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിനെ റീപ്പോർട്ടെന്ന് പറയാൻ പറ്റില്ല കേട്ടോ, കാരണം പൂർണ്ണമായിട്ടും ഇളക്കിയിട്ടല്ല വെക്കുന്നത്. കുറച്ച് മണ്ണ് മാറ്റിയിട്ട് വെക്കുമായിരുന്നു, നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ അത് ഇടയ്ക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്ന ഒരു പോട്ടി മിക്സ് എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഞാനിങ്ങനെയൊക്കെ ചെയ്യുന്നത് എല്ലാവർക്കും ഭയങ്കര കൗതുകമാണ് കേട്ടോ. എപ്പോഴും ഇത് തന്നെയാണല്ലോ പണി. എല്ലാവർക്കും അറിയാം ഞാൻ 24 മണിക്കൂറും ചെടികൾക്കകത്താണെന്ന്. അപ്പോൾ അവർ അതേക്കുറിച്ചൊക്കെ ചോദിക്കും അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ഉള്ളവർ. പിന്നെ മാത്രമല്ല ഈ റോഡിൽ പോകുന്നവർക്കും അറിയാം, ഈ ഇവിടെ വന്നു കഴിയുമ്പോൾ ഞാൻ ഈ ചെടിക്കകത്ത് കാണും, അതുപോലെ തന്നെ ചെടി പരിപാടിയാണ് എൻ്റെ പ്രധാന തൊഴിലെന്നൊക്കെ. എന്താണേലും കൊള്ളാം. കുറേയധികം റോസുകളെ ഞാൻ ഇങ്ങനെ മാറ്റി വെച്ചു. ഞാൻ പോട്ടി മിക്സ് ഉണ്ടാക്കിയപ്പോൾ വിചാരിച്ചു കുറച്ചേ ഉള്ളെന്ന്, പക്ഷേ നമ്മുടെ എല്ലാ റോസുകൾക്കും ഇട്ട് കൊടുക്കാനുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വളരെ കുറച്ച് റോസുകൾ പുതിയത് നട്ടതുമൊക്കെ മാത്രമേ ഉള്ളൂ മാറ്റാഞ്ഞത്. ബാക്കിയൊക്കെ മാറ്റിയിട്ട് അതേ പുതിയ പോട്ടി മിക്സ് നിറച്ച് എല്ലാം ശരിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഈ നമ്മൾ ചട്ടിയിൽ നിന്ന് മാറ്റിയ കുറച്ച് മണ്ണ് നമുക്ക് മീതിയുണ്ട്. ആ മണ്ണെടുത്തിട്ട് കുറച്ച് എല്ലുപൊടി വേപ്പും പിണ്ണാക്കും ഒക്കെ ഇട്ട് കൊടുത്ത് നമുക്കത് കുറച്ചുകൂടെ നല്ലതാക്കി എടുക്കുകയാണെങ്കിൽ ബാക്കി ചട്ടികളിൽ ചില ചട്ടികളിലൊക്കെ വേറെയുള്ള ചെടികൾ നിൽക്കുന്ന ചട്ടികളൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ മിനിയേച്ചർ ചെത്തിയൊക്കെ നിൽക്കുന്ന ചട്ടിയിൽ കുറച്ച് മണ്ണ് കുറവുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അതിലേക്ക് ഇതെല്ലാം കൂടി ഇട്ട് കൊടുക്കാമെന്നേ. അപ്പോൾ അതിനകത്ത് ഞാൻ വളമൊക്കെ ചേർത്ത് കൊടുത്തു കേട്ടോ. എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കുമാണ് ഇപ്പം ഞാൻ വളമായിട്ട് കൊടുക്കുന്നത്. ഇനി കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് എന്തെങ്കിലും രാസവളങ്ങളൊക്കെ കൊടുക്കണം. 19 19 പിന്നെ ഞാൻ കൊടുക്കുന്നത്. പിന്നെ കൊടുക്കുന്നത് DAP ആണ്. അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുള്ളതുകൊണ്ടാണ് അതിനെക്കുറിച്ച് ഇപ്പോൾ വിശദമായിട്ടൊന്നും പറയാത്തത്. അപ്പോൾ ഇനിയിപ്പോൾ ഈ മണ്ണും കൂടി നമുക്ക് അതിൻ്റെയൊക്കെ ചോട്ടിലിട്ട് കൊടുക്കാം കളയാതെ. അപ്പോൾ കുറേ ചട്ടികൾ വെള്ളം ഒഴിക്കുമ്പോൾ ഞാൻ ശ്രദ്ധിക്കാറുണ്ട് മണ്ണ് കുറവാണല്ലോ എന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചിരുന്നു കുറച്ച് മണ്ണ് എങ്ങനെയെങ്കിലും ഇട്ട് കൊടുക്കണമെന്ന്. അപ്പോൾ ഇപ്പോഴാകുമ്പോൾ ദേ വളം ചേർത്ത മണ്ണ് തന്നെ കൊടുക്കാൻ പറ്റും.
അപ്പോൾ ഇന്നിപ്പോൾ റോസ് നമ്മൾ നന്നാക്കി എടുത്തപ്പോൾ നമുക്ക് രണ്ടുണ്ടായ ഗുണം, റോസെല്ലാം നന്നാക്കി വെക്കുകയും ചെയ്തു. ഇനിയിപ്പോൾ ദാ ഈ മണ്ണ് വേറെ ചട്ടികളിലൊക്കെ കൊടുക്കുകയും ചെയ്യാൻ പറ്റും. ഇങ്ങനെ ഓരോ പണികൾ ചെയ്യുമ്പോൾ അതിൻ്റെ ഗുണം നമുക്ക് പല രൂപത്തിൽ കിട്ടും. അതാണ് വലിയൊരു കാര്യം എന്ന് പറയുന്നത് അല്ലേ. പിന്നെ നമുക്ക് വെള്ളം ഒഴിക്കണം. ഇനി ഇതിന് ഈ മണ്ണൊന്ന് ഇട്ട് കൊടുക്കട്ടെ. ദിവസവും നമ്മുടെ ഗാർഡനിലൊരു 2 മണിക്കൂർ പണിയെടുക്കുകയാണെങ്കിൽ ഏകദേശമൊക്കെ നമുക്കൊന്ന് നല്ല മെയിൻറ്റെയിൻ ചെയ്ത് പോകാനായിട്ട് പറ്റും. ഇത് ആഴ്ചയിൽ ഒരു ദിവസം ഇറങ്ങിയാൽ നമുക്ക് ഒരു പണിയും നടക്കത്തില്ല. അതാണ് എൻ്റെ കുഴപ്പം. എന്ന് ചെയ്യണമെന്ന് വിചാരിക്കും, എന്തെങ്കിലുമൊക്കെ കാരണം കൊണ്ട് ചെയ്യാൻ നീണ്ടുപോകും. എന്നാലും കഴിയുന്നത് ഞാൻ എപ്പോഴും ഈ ചെടികൾക്കകത്ത് തന്നെ ആയിരിക്കും കേട്ടോ. ഒന്നേ വെള്ളം ഒഴിക്കായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും ചെടിയുടെയൊക്കെ തൈകൾ ഉണ്ടാക്കുന്ന തിരക്കിലായിരിക്കും. അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ കാണും. പിന്നെ ഇതുപോലുള്ളതൊക്കെ ശ്രദ്ധിച്ചാലേ ചെടികളിൽ നന്നായിട്ട് പൂക്കളൊക്കെ ഉണ്ടാകത്തുള്ളൂ, ചെടികൾക്ക് നല്ല വളർച്ച ഉണ്ടാകത്തുള്ളൂ. കൂടുതൽ ചെടി വെച്ചുകൊണ്ട് മാത്രം കാര്യമില്ലല്ലോ. നമ്മളെപ്പോഴും ഇതിനെ നല്ലതായിട്ട് പരിചരിച്ച് ഇവരുടെ നല്ല ആരോഗ്യമാക്കിയെടുത്ത് നല്ല പൂക്കളുമൊക്കെ ആക്കിയാലേ നമ്മുടെ garden കാണുമ്പോൾ ഒരു ഭംഗി ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ അടുത്തത് വെള്ളം ഒഴിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ വേനലായാൽ നമുക്ക് 2 നേരം വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കണം. അത് തന്നെ ഒരുപാട് സമയം കളയുന്ന ഒരു പണിയാണ്. അപ്പോൾ എല്ലാവർക്കും ഇതൊക്കെ തന്നെയായിരിക്കുമല്ലോ ഇപ്പോഴത്തെ പണിയല്ലേ. ചെടികളെ സ്നേഹിക്കുന്ന എല്ലാ കൂട്ടുകാരും ഇതൊക്കെ ദിവസവും ചെയ്യുന്നതാണ്, ഞാൻ മാത്രമല്ലെന്നറിയാം. ഇനി നമുക്ക് നമ്മുടെ താമരകളൊക്കെ കുറേ റിപ്പോർട്ട് ചെയ്യാനുണ്ട്. പിന്നെ താഴേന്ന് കുറച്ച് ചെടികൾ മുകളിലോട്ട് കൊണ്ട് വെക്കാനുണ്ട്. താഴെ നമ്മുടെ പട്ടിക്കുട്ടൻ നമ്മുടെ മിക്ക ചെടികളും നശിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുറേ ചെടികളും കൂടി താഴേന്ന് മേളിൽ കൊണ്ടുവന്ന് വെക്കണം. അതൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ ഇരിക്കുന്നത് കേട്ടോ. അങ്ങനെ അപ്പുറത്തെ വീട്ടുകാരോട് കഥ പറച്ചിലും എൻ്റെ വെള്ളമൊഴുക്കിയൊക്കെ ആയിട്ട് ഇന്നത്തെ ദിവസം അങ്ങ് കടന്നു പോവുകയാണ് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായം ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും നിങ്ങൾക്ക് എന്താണെന്നുണ്ടെങ്കിലും എന്നെ അറിയിക്കാവുന്നതാണ് കേട്ടോ. ഇതുപോലൊക്കെയുള്ള പോട്ടി മിക്സ് ഉണ്ടാക്കി നിങ്ങളും ഇതുപോലൊക്കെ ചെയ്യുന്നുണ്ടോ എന്നും കൂടി പറയണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. ഇനിയും പുതിയ ചെടി വിശേഷങ്ങളുമായിട്ട് നമുക്ക് പുതിയൊരു വീഡിയോ കാണാം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ്